അരേ ദുരാചാര മോദിജി, മല്ലയുദ്ധം മമതയോടല്ല വേണ്ടു എന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് എ Jayasankar. പൊതുതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ Mamata Banarjee Narendra Modi യുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണെന്നും രണ്ടിൽ ഒരാൾ അടിപെടും വരെ മല്ലയുദ്ധം തുടരുമെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിക്കുകയാണ്. കൊൽക്കത്തയിലെ സിബിഐ റെയ്ഡും തുടർന്ന് നടന്ന അറസ്റ്റും പരാമർശിച്ചുകൊണ്ട് അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് Jayasankar രംഗത്തെത്തിയിരിക്കുകയാണ്. പൊതുതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ Mamata Banarjee Narendra Modi യുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണെന്നും രണ്ടിൽ ഒരാൾ അടിപെടും വരെ മല്ലയുദ്ധ പോരാട്ടമായിരിക്കുമെന്നും Jayasankar തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. Mamata Banarjee വെറും പുലിയല്ല, രാജകീയ ബംഗാൾ വ്യാഘ്രമാണ്. സോമനാഥ് ചാറ്റർജിയെ തോൽപ്പിച്ച് ലോക്സഭയിലെത്തിയ സീതാറാം കേസരിയെ വെല്ലുവിളിച്ച് തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ച സിംഗൂർ വിഷയത്തിൽ 26 ദിവസം ഉണ്ണാവൃതം അനുഷ്ഠിച്ച 35 കൊല്ലം നീണ്ട മാർക്സിസ്റ്റ് ഭരണത്തിൽ നിന്ന് സംസ്ഥാനത്തെ മോചിപ്പിച്ച വീര വനിതയാണെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ Mamata Banarjee Narendra Modi യുമായി നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. രണ്ടിൽ ഒരാൾ അടിപെടും വരെ മല്ലയുദ്ധ പോരാട്ടമായിരിക്കും. ഈ ധർമ്മയുദ്ധത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വരെയുള്ള പാർട്ടികൾ മമതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ് മടിച്ചു നിൽക്കുന്നത്. അരേ ദുരാചാര മോദിജി, പരാക്രമം മമതയോടല്ല വേണ്ടു എന്നെഴുതിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. News desk, Malayalam Express.